സഫ ഫർണിച്ചറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കട്ടിൽ വെച്ചാൽ 6.25 6 നീളത്തിലാണ് ഉണ്ടാക്കിയത്. ഏറ്റവും വലിയ കട്ടിൽ തന്നെയാണ്. അതിലാണെങ്കിൽ 9 ഫൂട്ട് നീളത്തിലാണ് ഹെഡ് ഉണ്ടാക്കിയത്. 2 ഫൂട്ട് 1.5 ഫൂട്ട് 1.5 ഫൂട്ട് രണ്ട് ഭാഗത്തേക്കും എക്സ്ട്രാ ആക്കി ഉണ്ടാക്കിയത്. പിന്നെ അതിന്മേൽ ഹെഡുമേൽ ഫുള്ളായിട്ട് കുഷീനാണ് ചെയ്തത്. മൊത്തത്തിലുള്ള കുഷീനാണ് ചെയ്തത്. അതും ഫുള്ള് ഗ്രൂ കൊടുത്തിട്ടുള്ള കുഷീനാണ്. ഈ കുഷീൻ നമുക്ക് പല കളറിലും പല ഇതിലും ആക്കി ബർഫിയൊക്കെ ആക്കി ചെയ്യാം, ബട്ടൺ കൊടുത്ത് ചെയ്യാം, ഏത് മോഡലിലും ചെയ്യാം. ഇത് ലോ ഫ്ലോർ മോഡലിലാണ് ചെയ്തത്, ഹാങ്ങിങ് ടൈപ്പ് മോഡലാണ്. ഇതിന്റെ സീറ്റ് നമുക്ക് പല രീതിയിലും നമുക്ക് ആക്കി ചെയ്യാം. ഇനി കോർണറിലൊക്കെ ആക്കിയാണ് ചെയ്യാം, വേണമെങ്കിൽ ഫുള്ള് ബോക്സ് ആക്കിയും ചെയ്യാം. അതാണ് ഇതിക്ക് ഏറ്റവും നല്ല അട്രാക്ഷൻ. പിന്നെ ഇതിന്റെ സൈഡിൽ രണ്ട് കട്ടിൽ ബോക്സ് കൂടി വന്നാൽ ഒന്നുകൂടി സെറ്റ് ചെയ്ക്കാറും. അത് നമുക്കൊന്ന് വെച്ച് സെറ്റ് ആക്കി കാട്ടിത്തരാം. ഇത് സൈഡ് ബോക്സ് ആണ് വരുന്നത്. ഇതിന് ഇത് മാച്ച് ചെയ്ത് ചെയ്ത് തന്നെയാണ്. ഇത് രണ്ട് ഡ്രോ ആയിട്ടാണ് ചെയ്തത്. പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ അടിയിൽ കബോർഡ് ആക്കി ചെയ്യാം. പിന്നെ ഇതിന് സൈഡ് ബോക്സിന് തന്നെ ലെഗ് ഒക്കെ കൊടുത്ത് കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടിയൊക്കെ ചെയ്യാം. സൈഡ് ബോക്സിനെ പല രീതിയിലും ചെയ്യാം. ഇതിന് മാച്ച് ചെയ്ത ഒരു രീതിയിലാണ് ഇപ്പത്തെ നമ്മൾ രണ്ടും ചെയ്ത്. കാരണം ഇങ്ങനെ ആകുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ വരുന്നുണ്ട് ഇത്. കാരണം റൂമിൽ സെന്ററിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു സൗകര്യമുള്ള റൂമാണെങ്കിൽ നല്ല നല്ല ലുക്ക് കാരണം ഇത് കിട്ടുക. ഇത് നല്ല ഇന്റീരിയർ ചെയ്ത റൂമൊക്കെ ചെയ്യുകയാണെങ്കിൽ കട്ടിലൊക്കെ ഇട്ടാൽ നല്ല സെറ്റ് തന്നെ ഇക്കാറ്. ഇതിക്ക് മാച്ച് ചെയ്ത അൾമറി ഉണ്ട്. ആ അൾമറ ഇപ്പൊ നമ്മള് സെറ്റ് ചെയ്ത് വീഡിയോ കാട്ടിത്തരില്ല, കാരണം സൗകര്യം ഇല്ലാത്തതിനോട്. ഏതായാലും നമുക്കൊരു സെറ്റിംഗ് റൂമൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിലൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കണം. പിന്നെ ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങളെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ നമ്പർ ഇതിന്റെ അടിയിൽ കൊടുത്തിന്. ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക, ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.